സുസ്ഥിര കേരളം ശുചിത്വ കേരളം പദ്ധതിയുടെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ തൃത്താല പഞ്ചായത്ത് പരിസരത്തെ റോഡരികിലും കാനകളിലും പരിസര പ്രദേശങ്ങളിലും തള്ളിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ഒരു മാസം നീണ്ടുനിൽക്കുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ നിർവഹിച്ചു. എൻ സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. കാസിൽ ബഷീർ സ്വാഗതവും സലീം കേലശ്ശേരി നന്ദിയും പറഞ്ഞു. Ward member M Gopinathan, M N Muhammad Ali, P V Beeravunni, C Sunil തുടങ്ങിയവർ സംസാരിച്ചു.
നവകേരളം എന്ന പദ്ധതി എന്ന എന്നൊരു പദ്ധതിയുടെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്നലെയും ഇന്നുമായി തൃത്താല മണ്ഡലത്തിലെ എല്ലാ യൂണിറ്റുകളിലും നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപ രൂപാവരണം ചെയ്ത സുന്ദര തൃത്താല, സുസ്ഥിര തൃത്താല എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പതിനെട്ട് യൂണിറ്റുകളിലും ഇതേമാതിരി ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തൃത്താല യൂണിറ്റിലും അതിന്റെ ഒരു ഭാഗമായിട്ട് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്ലീനിങ്ങിന്റെ ഉദ്ദേശം മറ്റ് പൊതുസമൂഹത്തിനു കൂടി ഒരു മാതൃകയാവണം, മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയരുതെന്നുള്ളൊരു സന്ദേശം കൂടി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വ്യാപാരി വ്യവസായി ഈ ഒരു ഉദ്യമം ഏറ്റെടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ചെറിയൊരു സൗന്ദര്യവൽക്കരണം കൂടി വ്യാപാരി വ്യവസായി ഏൽപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഞങ്ങൾ നിറവേറ്റും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.